പ്രതിമാസം വെറും 1000 രൂപയ്ക്ക് ഹോസ്റ്റൽ മുറി. ഉദ്യോഗസ്ഥ വനിതകൾക്കായാണ് ഇപ്പോൾ ഈ സൗകര്യമൊരുങ്ങുന്നത്. കോട്ടയം മുട്ടമ്പലത്തെ വർക്കിംഗ് വുമൺസ് ഹോസ്റ്റൽ ഉടൻ തന്നെ പ്രവർത്തനം ആരംഭിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. 60 മുറികളാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. 2 പേർക്ക് വീതം താമസിക്കാവുന്ന 60 മുറികളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പ്രതിമാസം 1000 രൂപ മാത്രമാണ് വാടക എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. 2000 രൂപ സെക്യൂരിറ്റി ഡെപ്പോസിറ്റായി നൽകണം. 2 പേർക്ക് വീതം താമസിക്കാവുന്ന 60 മുറികളുണ്ട്. ഓരോ മുറികളിലും കട്ടിൽ, മേശ, കസേര തുടങ്ങിയ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കുടുംബശ്രീയാണ് ഇവിടെ താമസിക്കുന്ന ആളുകൾക്ക് ഭക്ഷണം നൽകുന്നത്. ഭക്ഷണത്തിന് വേറെ തുക നൽകണം. 3196 ചതുരശ്ര അടി വലുപ്പത്തിലുള്ള കെട്ടിടം 4 കോടി 20 ലക്ഷം രൂപ മുടക്കിയാണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. 60 മുറികൾക്ക് പുറമെ സന്ദർശക മുറി, വായനാ മുറി, ഡോർമെട്രി എന്നീ സൗകര്യങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വന്ന് കോട്ടയത്ത് ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥ വനിതകളെ സംബന്ധിച്ച് വളരെയേറെ ഉപയോഗപ്രദമാകുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ ഒരു ഹോസ്റ്റലിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഗവൺമെൻറ് വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലാണ്. ഇതിൻ്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. ഏതാനും ദിവസങ്ങൾക്കകം തന്നെ ഇത് പ്രവർത്തനം ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ PWDയുമായി ബന്ധപ്പെടുമ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇവിടെ താമസിക്കാൻ താല്പര്യമുള്ള ആളുകൾ PWD കെട്ടിട വിഭാഗം അസിസ്റ്റൻറ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്. അവിടുത്തെ ഫോൺ നമ്പർ, ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 0481 2563254, 8086395150. Phone number ഒരിക്കൽ കൂടി 0481 2563254, 8086395150. എന്താണെങ്കിലും മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് കോട്ടയത്തെത്തി ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥ വനിതകൾക്ക് വലിയൊരു അനുഗ്രഹമാകുന്ന തരത്തിലാണ് ഇപ്പോൾ ഈ ഹോസ്റ്റലിൻ്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇവിടേക്ക് ഇപ്പോൾ ആളുകളെ അഡ്മിഷൻ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഇവിടെ താമസിക്കാൻ ഉദ്ദേശിക്കുന്ന ഉദ്യോഗസ്ഥ വനിതകൾ എത്രയും പെട്ടെന്ന് PWDയുമായി ബന്ധപ്പെടുക.